ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ത മഫ്തൂഹ, ത മർബൂത്ത, ഹ. ഈ ആളുകൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ത മഫ്തൂഹയെ എടുക്കുകയാണ്. ത മഫ്തൂഹ, ത മർബൂത്തയെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. രണ്ടറ്റവും തമ്മിൽ കെട്ടിയപ്പോഴാണ് ത മർബൂത്ത എന്ന പേര് വന്നത്. രണ്ടറ്റവും തുറന്നതാണ്, അതാണ് ത മഫ്തൂഹ, ഓപ്പൺ ത. ത മഫ്തൂഹ എന്നത് ഒരു ബേസിക് ലെറ്ററാണ്. അതായത് ഒരു വാക്കിന്റെ, അത് ഫിഅലാവട്ടെ ഇസ്മാവട്ടെ, ഒരു വാക്കിന്റെ ബിഗിനിങ്ങിലും മിഡിലും എൻഡിങ്ങിലൊക്കെ ആര് വരും? ത മഫ്തൂഹ വരും. വരുമെന്ന് മാത്രമല്ല, എല്ലായിടങ്ങളിലും നമ്മളത് ഉച്ചരിക്കുകയും ചെയ്യും. ഇനി ആ വാക്ക് അവസാനിക്കുന്നത് ത മഫ്തൂഹയാണ് എങ്കിൽ, അവിടെ നമ്മൾ നിർത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അവിടെയും ആരെ ഉച്ചരിക്കും? ത മഫ്തൂഹയെ ഉച്ചരിക്കും. ഫോർ എക്സാമ്പിൾ, തിംസാഹ്, തിംസാഹ്, മക്തബ്, മക്തബ്, ബൈത്ത്. സ്റ്റോപ്പ് ചെയ്യാണ്. എൻഡിങ്ങിലാണ് ത മഫ്തൂഹ ഉള്ളത്. ബൈത്ത്, തിംസാഹ്, മക്തബ്, ബൈത്ത്. ഇനി ഒരു വാക്കിന്റെ എൻഡിങ്ങിൽ ത മഫ്തൂഹ വന്നു, നമ്മൾ എന്താണ് അടുത്ത വാക്കിനോട് വായന എന്താക്കുന്നു? തുടരുന്നു, റീഡിംഗ് കണ്ടിന്യൂ ചെയ്യുന്നു. ബൈത്തുല്ലാഹ്. സ്റ്റോപ്പ് ചെയ്യുമ്പോഴും ബൈത്ത് നമ്മൾ ഉച്ചരിച്ചു, കണ്ടിന്യൂ ചെയ്യുമ്പോഴും ബൈത്തുല്ലാഹ്. ഇതാണ് ത മഫ്തൂഹ. ഹ, ത മഫ്തൂഹ പോലെ തന്നെ ഹ എന്ന അക്ഷരവും ഒരു ബേസിക് ലെറ്റർ ആണ്. ഒരു വാക്കിന്റെ തുടക്കത്തിലും നടുവിലും അവസാനത്തിലൊക്കെ ആര് വരും? ഹ എന്ന അക്ഷരവും വരും. ഇനി അത് വായിക്കുമ്പോ അല്ലെങ്കിൽ എഴുതുമ്പോൾ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇനി അതല്ല, അത് നിർത്തുമ്പോ, എൻഡിങ്ങിൽ വന്ന് അത് നിർത്തുമ്പോ, ഇനി അത് കൂട്ടി വായിക്കുമ്പോ അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഹിലാൽ ബിഗിനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഹിലാൽ, ഫഹീമ.
ഫഹീമ മിഡിലാണ്, വജ്ഹ് എൻഡിങ്ങിലാണ്, വജ്ഹ്. എല്ലായിടങ്ങളിലും നമ്മൾ എന്താക്കി? ഉച്ചരിച്ചു. വജ്ഹ്. നിർത്തുകയാണ്. നിർത്തുമ്പോഴും നമ്മൾ എന്താക്കി? അത് പ്രൊനൗൺസ് ചെയ്തു. വജ്ഹ്. നമ്മൾ താ മഫ്തൂഹ പറഞ്ഞതുപോലെ, ബൈത്ത് പറഞ്ഞതുപോലെ വജ്ഹ്. എഴുത്തിൽ എന്തുണ്ട്? ചെറിയ മാറ്റമുണ്ട്. എൻഡിങ്ങിൽ വരുമ്പോ നമ്മുടെ താ മർബൂത്തയുടെ ഒരു ശൈലിയാണ് വന്നിരിക്കുന്നത്. വജ്ഹ്. ഇനി ഇത് നിർത്താതെ നമ്മുടെ വായന തുടരുകയാണെങ്കിൽ, തൊട്ടടുത്തൊരു വാക്കുണ്ട്, ആ വാക്കിലേക്ക് നമ്മുടെ വായന തുടരുകയാണെങ്കിൽ വജ്ഹുല്ലാഹ്, വജ്ഹുല്ലാഹ്. മാറ്റങ്ങളൊന്നും ഇല്ല. ഹിലാൽ, ഫഹിമ, വജ്ഹ്, വജ്ഹുല്ലാഹ്. ഇതാണ് ഹ താ മർബൂത്ത. നേരത്തെ പറഞ്ഞതുപോലെ രണ്ടറ്റവും കെട്ടിയത് കൊണ്ടാണ് ആ പേര് വന്നിരിക്കുന്നത്. ത മർബൂത്ത ത മഫ്തൂഹ പോലെ അല്ലെങ്കിൽ ഹ പോലെ ഒരു ബേസിക് ലെറ്റർ അല്ല. ത മഫ്തൂഹയുടെ ഒരു വേർഷൻ മാത്രമാണ് ത മർബൂത്ത. അതൊരു വാക്കിന്റെ ബിഗിനിങ്ങിലോ മിഡിലോ വരികയില്ല. അത് ഇസ്മിന്റെ കൂടെ മാത്രമേ വരികയുള്ളൂ, എൻഡിങ്ങിൽ മാത്രമേ വരികയുള്ളൂ. ത മഫ്തൂഹയും ഹായും നമ്മൾ പറഞ്ഞത് ഒരു വാക്കിന്റെ എല്ലായിടങ്ങളിലും ആരെ കാണാൻ സാധിക്കും? ത മഫ്തൂഹ, ഹ. ത മർബൂത്ത ഒരു വാക്കിൽ വരുമ്പോ അത് എഴുതുന്ന രീതി എന്തൊക്കെയാണ്, ഇനി അത് നിർത്തുമ്പോൾ എന്തെങ്കിലും മാറ്റമുണ്ടോ, കൂട്ടി വായിക്കുമ്പോ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ആ അവസ്ഥകളിലൊക്കെ ത മഫ്തൂഹയും ഹ എന്ന അക്ഷരവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഷജറ എന്തെങ്കിലും മാത്രമേ ആര് വരുള്ളൂ? ത മർബൂത്ത വരുള്ളൂ. ഷജറ ഇസ്മാണ്. ഷജറ നമ്മൾ നിർത്താണ്, ഹ സൗണ്ടിലാണ് നിർത്തുന്നത്. ഷജറ, ഷജറ. ഖറിയ, ഖറിയ രണ്ടും ഇസ്മാണ്. ആദ്യത്തേത് ഒറ്റക്ക് നിൽക്കുമ്പോഴുള്ള താമർബൂത്ത, രണ്ടാമത്തേത് ഒരക്ഷരത്തിന്റെ കൂടെ കണക്ട് ചെയ്ത താമർബൂത്ത. പക്ഷെ വായിക്കുമ്പോ നമ്മൾ നിർത്തുമ്പോ ഉച്ചാരണം ഹ സൗണ്ടിലാണ്. ഖറിയ, ഖറിയ. ഇനി നമ്മൾ നിർത്താതെ മറ്റൊരു വാക്കിന്റെ കൂടെ വായന തുടരുന്നു. ഖറിയതു മുഹമ്മദ്.
ഖറിയതു മുഹമ്മദ്. എഴുത്ത് താ മർബൂത്ത തന്നെയാണ്, പക്ഷെ നമ്മൾ വായിച്ചത് താ മഫ്തൂഹയാണ്. ആദ്യം നിർത്തിയപ്പോൾ നമ്മൾ ഹ സൗണ്ടിലാണ് നിർത്തിയത്. വായന തുടർന്നപ്പോ താ മഫ്തൂഹയുടെ സൗണ്ടാണ് നമ്മൾ എടുത്തത്, ഖറിയത്തു മുഹമ്മദ്. ഇനി താ മർബൂത്തയോടൊപ്പം ഒരക്ഷരം ചേർക്കുമ്പോൾ, അങ്ങോട്ട് കണക്ട് ചെയ്യുമ്പോൾ എന്താണ് അതിലുള്ള ഉച്ചാരണത്തിനും എഴുത്തിനൊക്കെയുള്ള മാറ്റങ്ങൾ എന്താണ് എന്ന് നോക്കാം. ഖറിയതി, ഖറിയ നിർത്തിയതാണ്. ഖറിയത്തു മുഹമ്മദ് എൻഡിങ്ങിലാണ്, അതിന്റെ കൂടെ നമ്മളൊന്നും എഴുതിയിട്ടില്ല. ശേഷം ഒരു വാക്ക് വന്നു, നമ്മൾ വായന തുടർന്നു. ഖറിയത്തു മുഹമ്മദ്, താ മഫ്തൂഹയുടെ സ്വരമാണ് നമ്മൾ കൊടുത്തത്. ഇനി ഒരക്ഷരത്തെ നമ്മൾ താ മർബൂത്തയിലോട്ട് ചേർക്കാണ്. ഖറിയതി, യ എന്നതാണ് ചേർത്തത്, എന്റെ എന്നാണ് അർത്ഥം. ഖറിയതി നോക്കിയാട്ടെ, ത മഫ്തൂഹയുടെ തന്നെയാണ് സ്വരവും ശൈലിയും. എഴുത്തിലും ഉച്ചാരണത്തിലും താ മഫ്തൂഹയാണ്, താ മഫ്തൂഹയായാണ് വന്നിരിക്കുന്നത്. ഇനി ഒന്ന് രണ്ട് ഖുർആൻ ആയത്തുകൾ നോക്കാം. ഇതിപ്പോ താ മർബൂത്തയുണ്ട്, ഹ ഉണ്ട്. അപ്പൊ അവ നിർത്തുമ്പോ അല്ലെങ്കിൽ ചേർത്ത് വായിക്കുമ്പോ എന്താണ് അവ തമ്മിലുള്ള വ്യത്യാസം എന്നൊന്ന് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫഅ്തു ബിസൂറ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാഹ്. താ മർബൂത്ത് നമ്മൾ നിർത്തിയത് ഹ, ചേർത്തോതുമ്പോൾ താ മഫ്തൂഹ. എന്നാൽ ഹ ഹായിൽ തന്നെയാണ് നിർത്തുന്നതും ചേർത്ത് ഓതുന്നതും. ഈ ആയത്തില് താ മഫ്തൂഹയും താ മർബൂത്തയുമാണ് വന്നിരിക്കുന്നത്. നമ്മൾ കുറച്ചു മുന്നേ പറഞ്ഞത് താ മർബൂത്തയും ഹ എന്ന അക്ഷരവുമാണ്. താ മഫ്തൂഹയും താ മർബൂത്തയും വരുമ്പോ അവ നിർത്തുമ്പോഴും തുടരുമ്പോഴുള്ള മാറ്റം നോക്കാം. ഉലൈക യർജൂന റഹ്മത്ത്, താ മഫ്തൂഹ നിർത്തി, റഹ്മത്ത്. ഉലൈക യർജൂന റഹ്മത്തല്ലാഹ്. ത മഫ്തൂഹയാണ് വന്നിരിക്കുന്നത്. നമ്മൾ നിർത്തുമ്പോഴും എങ്ങനെ തന്നെയാണ്? ത മഫ്തൂഹ ശരിക്ക് ഉച്ചരിച്ചുകൊണ്ടായിരിക്കണം നിർത്തേണ്ടത്. ഇനി റഹ്മത്ത് എന്ന വാക്ക് തന്നെ ത മർബൂത്തയിലാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കാം. وأما الذين ابيضت وجوههم ففي رحمة ففي رحمة الله وأما الذين ابيضت وجوههم ففي رحمة ففي رحمة الله. ത മർബൂത്ത വന്നപ്പോ നമ്മൾ നിർത്തിയത് ഹ ശബ്ദത്തിലാണ്. കൂട്ടി ഓതുമ്പോ ത മഫ്തൂഹ. ഇതാണ് ത മഫ്തൂഹ, ത മർബൂത്ത, ഹ.